വലിച്ചിട്ട് ഏത് ഭാഗത്താ വരുവന്ന്.
ഉമ്മ, ഇനി നമ്മളെ അടുത്ത പരിപാടി എന്താ? ഏ ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? ഇന്ന് രാവിലെ തന്നെ ഉറക്കം തെളിഞ്ഞിട്ട് ഞാനിതാ എൻ്റെ കൂട്ടിൻ്റെ അടുത്തല്ല. ഏ ഇതാ എൻ്റെ കൂട്ടിൽ ഞാൻ കാണിച്ചു തരാം. ഒരു ചങ്ങായി ഇതാ നല്ല അവസ്ഥക്ക് കിടന്നത് ഞാൻ കാണിച്ചു തരാം ആരാന്നുള്ള.
ഉപ്പായം കൂടി ഇട്ടിട്ടില്ല.
ഗൈസ്, അങ്ങനെ ഇതാ നമ്മളെ കൂടെ എല്ലാവരും ഉണ്ട്. എല്ലാവരും പാമ്പ് എന്നാ ചെയ്യുക, പാമ്പിനെ അങ്ങനെ പിടിക്കും പുറത്തിറക്കും എന്നുള്ള ഇത് തിരിയായിട്ട് ഇങ്ങനെ നിന്നുക. അപ്പം ഞാനിതാ ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. ഉമ്മ ഉണ്ട് ഇതാ ഇപ്പുറം ഇതാ ഉമ്മ വലിയ വടിയെല്ലാം എടുത്തിട്ടുള്ളത്. ഗൈസ്, അങ്ങനെ പാമ്പ് പാമ്പാണ്, ചേരയാണ്. അപ്പോൾ ഇയാളെ മെല്ലെ ഇതിൽ നിന്ന് റിലീസ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ പരിപാടി നോക്കട്ടെ. ഗൈസ്, അങ്ങനെ ഇതാ ഇവനാണ് ഇവനാണ് ആള് ഇവനാണ് ആള്. ഗൈസ്, കടിക്കാൻ വന്നെടുക്ക ഏ ഇരുട്ട് കൊത്തിക്ക് അളവിട്ട് ചേര കടിക്കുന്ന പറഞ്ഞ.
ആ കടിക്കും, ചേര കടിക്കുവേ, ഇനിയായിരിക്കും ചേര കടിക്കുവേല, ചൊറി മാറുവേല.
ഗൈസ്, അങ്ങനെ ദാ നല്ല അവസ്ഥക്ക്
വലിയ തൊളയെ കൂടി ഒന്നും കാരിക്കൂടെ എഴുപത് കാര്യം നോക്കാക്കല്ല.
നല്ല കിടിലം കാച്ചി സാധനം. ഗൈസ്, ഇതിനിപ്പോ എങ്ങനെ പുറത്തിറക്കുന്നുള്ള അറിയില്ല.
എനിക്കൊന്ന് ഇന്നലെ ഉണ്ട് ഇതിന്. ആ ചിമ്മിണി വാരണേ ഉമ്മാന്ന് അവൻ പറഞ്ഞിക്കാ. യോ യോ ഹൈല വില
ആടാ ഗൈസ്, ഇതാണ് സാധനം.
ഏ
ഇതാ ഇതാണ് സാധനം.
വലിച്ചിട്ട് ഏത് ഭാഗത്താ വരുവന്ന്.
ഉമ്മ, ഇനി നമ്മളെ അടുത്ത പരിപാടി എന്താ? ഏ ഈനൊരു കടി കളിച്ചിക്ക്. ആ ആ അത് ശരിയല്ല.
ആടോ അത് തന്നെ കൊറേ നേരായി
ഓക്കെ ഓക്കെ ഓക്കെ. ഇതാ എല്ലാരും ഉണ്ട്. അതാ ഇന്നു
ഞാൻ പാടുന്നു എന്റെ വീഡിയോ കൊണ്ട് ഞാനാ പോവാൻ പറഞ്ഞ.
എന്റെ ഗേസ് അങ്ങോട്ട് അങ്ങോട്ടാ. ഞാൻ കൊ- ഞാൻ വലിക്കൂ ഞാൻ വലിക്കൂ സാറമ്മ. പശി പറഞ്ഞു ഉമ്മ. അതാ പശി പറഞ്ഞ് പശി പറക്കൂ.
പശി വർക്കുവല, പശി വർക്കുവല.
നിങ്ങൾ എന്നാ നിങ്ങൾ വിട്ട ഞാനാക്കൂ. ആ
ഇതാ എത്തി എത്തി.
അതടക്ക് അതടക്ക്. ഗേസ്, ഇതാ വലിയ.